മാനവിക വികസനം, ലഹരി, അഴിമതി, ചൂതാട്ടം. എഴുപതുകൾ മുതൽ കേരളീയ പൊതുസമൂഹത്തിലെ ജീവിത സാഹചര്യങ്ങളിൽ സംഭവിച്ച മാറ്റങ്ങളെ നാം കേരളീയ വികസന മാതൃക എന്ന് വിളിക്കുന്നു. താരതമ്യേന വരുമാനം കുറവാണെങ്കിലും ശിശു മരണ നിരക്കിലെ നിരക്കിലുള്ള കുറവും സാക്ഷരതയിലെ കുതിപ്പും ജീവിത ദൈർഘ്യവുമൊക്കെ kerala വികസന മാതൃകയുടെ സവിശേഷതകളായി പറയാറുണ്ട്. നാം കൊട്ടിഘോഷിക്കുന്ന കേരളീയ വികസന മാതൃക കേവലം ഒരു മിത്താണെന്ന് കേരളീയ സമൂഹത്തിന്റെ വികസന സൂചിക നമ്മെ പഠിപ്പിക്കുന്നു. മദ്യവും ലഹരിയും. ഇന്ത്യയിൽ പ്രതിശീർഷ മദ്യോപയോഗം ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനമാണ് കേരളം, എട്ട് പോയിന്റ് മൂന്ന് ലിറ്റർ. ജനസംഖ്യാപരമായ അനുപാതം മാറ്റി നിർത്തിയാൽ പ്രതിശീർഷ മദ്യോപയോഗം ഇരുപത് ലിറ്ററോളം വരും. രണ്ടാം സ്ഥാനം പഞ്ചാബിനാണ്, ഏഴ് പോയിന്റ് ഒമ്പത് ലിറ്റർ. രണ്ടായിരത്തി മൂന്നിൽ തന്നെ സമർത്ഥനായ മലയാളി പഞ്ചാബിയെ മറികടന്നു. പ്രതിശീർഷ മദ്യോപയോഗത്തിന്റെ ലോക ശരാശരി അഞ്ച് ലിറ്ററാണ്. ഇന്ത്യയുടേതാകട്ടെ ഇത് രണ്ട് ലിറ്ററും. പ്രതിശീർഷ മദ്യോപയോഗത്തിൽ കേരളവും അമേരിക്കയും തുല്യസ്ഥാനം പങ്കിടുന്നു. പോളണ്ടും എട്ട് പോയിന്റ് ഒന്ന് ലിറ്റർ, ഇറ്റലിയും എട്ട് ലിറ്റർ. നമ്മുടെ പിറകിലാണെന്നത് തെല്ലൊന്നുമല്ല നമ്മെ അഭിമാന പുളകിതരാക്കുന്നത്. മൂന്നാം ലോക രാജ്യങ്ങൾ അതീശവർഗത്തിന്റെ ശൈലികളും രീതിശാസ്ത്രവും സ്വാംശീകരിക്കണമെന്ന് അഭിപ്രായപ്പെട്ട ഫ്രാൻസ് ഫാനിന് ആധുനികോത്തര മലയാളി തന്റെ സാംസ്കാരിക ഭൂമികയിൽ ഇടം നൽകി കഴിഞ്ഞു. മദ്യോപയോഗത്തിൽ ഒന്നാം സ്ഥാനം അലങ്കരിക്കുന്ന തിരുവനന്തപുരത്തിന് മധ്യകേരളത്തേക്കാൾ മധ്യകേരളത്തിന്റെ തലസ്ഥാനമാകാൻ എല്ലാ യോഗ്യതയുമുണ്ട്. രണ്ടായിരത്തി എണ്ണൂറ് കോടി രൂപ അരി വാങ്ങാൻ മാറ്റിവെക്കുന്ന മലയാളി ഏഴായിരം കോടി രൂപ മദ്യപിക്കുന്നതിന് മാറ്റിവെക്കുന്നു. ഇരുപത് വർഷം മുമ്പ് മുന്നൂറിൽ ഒരാളാണ് മദ്യപാനി ആയിരുന്നത് എങ്കിൽ ഇന്ന് അത് ഇരുപതിൽ ഒരാൾ എന്ന രീതിയിൽ എത്തിയിരിക്കുന്നു. ബിവറേജസ് കോർപ്പറേഷൻ രണ്ടായിരത്തി അഞ്ചിൽ രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തഞ്ച് കോടി കോടിയുടെ മദ്യമാണ് വിറ്റിരുന്നത് എങ്കിൽ ഇപ്പോഴത് അയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒമ്പത് കോടിയിൽ എത്തിയിരിക്കുന്നു. കഴിഞ്ഞ അഞ്ച് വർഷത്തിൽ മദ്യോപയോഗത്തിൽ നൂറ്റിപ്പത്ത് ശതമാനം വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ നൂറ് കോടി രൂപയാണ് സർക്കാർ മദ്യത്തിന് വേണ്ടി മാറ്റിവെച്ചിരുന്നത് എങ്കിൽ രണ്ടായിരത്തി ഒമ്പതിൽ അത് നാലായിരത്തി അഞ്ഞൂറ് കോടിയിൽ എത്തിയിരിക്കുകയാണ്. ലഹരി പദാർത്ഥങ്ങളുടെ വിപണനത്തിലും ഉപയോഗത്തിലും മലയാളി ഒട്ടും പുറകിലല്ല. ഇന്ത്യയിൽ നാനൂറ് മെട്രിക് ടൺ കറുപ്പ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട് എന്നാണ് ഔദ്യോഗിക കണക്ക്. അനൗദ്യോഗിക കണക്ക് പ്രകാരം ഇത് ആയിരത്തി ഒരുന്നൂറ്റി അറുപത് മെട്രിക് ടൺ വരും. ഇന്റർനാഷണൽ ബ്യൂറോ ഓഫ് നാർക്കോട്ടിക്സിന്റെ കണക്ക് പ്രകാരം ഇന്ത്യയിൽ പ്രതിവർഷം അയ്യായിരം കോടിയുടെ ലഹരി വ്യാപാരം നടക്കുന്നുണ്ട്. ഇടുക്കിയിൽ അയ്യായിരം ഹെക്ടറിൽ കഞ്ചാവ് കൃഷി സമൃദ്ധമായി നടക്കുന്നു. ഇവിടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന കഞ്ചാവ് അതിർത്തി കടന്ന് മധുരൈ, കൊടൈക്കനാൽ എന്നിവിടങ്ങളിലേക്കും തുടർന്ന് ശ്രീലങ്കയിലേക്കും അവിടെ നിന്ന് അന്താരാഷ്ട്ര വിപണിയിലേക്കും ഒഴുകിയെത്തുന്നു. ഒരു ഏക്കറിൽ നിന്ന് അഞ്ചു ലക്ഷം വരെ കൃഷിക്കാരന് ലാഭമുണ്ട് എന്നിരിക്കെ മദ്യത്തിന് ബ്രാൻഡ് അംബാസഡറെ നിശ്ചയിക്കുന്ന kerala സർക്കാർ കഞ്ചാവിനെ കേരളത്തിന്റെ ഔദ്യോഗിക കൃഷിയായി പ്രഖ്യാപിക്കാത്തത് നമ്മെ ആശ്ചര്യപ്പെടുത്തുന്നുണ്ട്.
മദ്യത്തിന്റെയും ലഹരിയുടെയും വ്യാപകമായ ഉപയോഗം മൂലം കേരളീയ വികസന മാതൃക നാൾക്കുനാൾ ദുർബലമായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആത്മഹത്യകൾ നടക്കുന്ന സംസ്ഥാനമാണ് കേരളം. കേരളത്തിൽ ഒരു വർഷം തൊള്ളായിരം ആത്മഹത്യകൾ നടക്കുന്നു. ജനസംഖ്യയുടെ മൂന്ന് പോയിന്റ് ഏഴ് ആറ് ശതമാനം മാത്രമുള്ള കേരളത്തിന്റെ ആത്മഹത്യാ നിരക്ക് പത്ത് ശതമാനമാണ്. വർഷം തോറും എൺപതിനായിരം ആത്മഹത്യാ ശ്രമങ്ങളാണ് ഇവിടെ നടക്കുന്നത്. കൂട്ട ആത്മഹത്യകളിൽ മുപ്പത്തിരണ്ട് ശതമാനവും നടക്കുന്നത് കേരളത്തിലാണ്. ആത്മഹത്യകളിൽ നാൽപ്പത്തൊന്ന് ശതമാനത്തിന്റെയും കാരണം മദ്യമാണ്. മനോരോഗികൾ മനോരോഗികൾക്കുള്ള മരുന്നുകൾ ഏറ്റവും വിറ്റഴി വിറ്റഴിക്കപ്പെടുന്നതും കേരളത്തിലാണ്. ആദിവാസി ഊരുകൾ മുഴുവനും ഇന്ന് ലഹരി മാഫിയയുടെ ചൂഷണത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്നു. കാസർഗോഡ് ജില്ലയിലെ കൊറഗർ സമുദായത്തെക്കുറിച്ച് നടത്തിയ പഠനത്തിൽ ഈ വിഭാഗത്തിന്റെ പണം മുഴുവൻ മദ്യലോബി ഊറ്റിയെടുക്കുന്നതായി കണ്ടെത്തുകയുണ്ടായി. ഇന്ത്യയിൽ റോഡപകടങ്ങളിൽ കേരളം ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. അറുപത് ശതമാനം റോഡപകടങ്ങളിലും എൺപത് ശതമാനം വിവാഹമോചനങ്ങളിലും എഴുപത് ശതമാനം പോലീസ് കേസുകളിലും വില്ലൻ മദ്യം തന്നെയാണ്. മദ്യപാനം ആരംഭിക്കുന്ന പ്രായത്തിന്റെ ദേശീയ ശരാശരി പത്തൊമ്പത് വയസ്സാണ് എങ്കിൽ കേരളത്തിൽ അത് പതിമൂന്നര വയസ്സ് മാത്രമാണ്. തെരഞ്ഞെടുപ്പ് വിജയത്തെയും ജനാധിപത്യ പ്രക്രിയയും അട്ടിമറിക്കുന്നതിൽ മദ്യം വഹിക്കുന്ന പങ്ക് നിസ്സാരമല്ല. നേരിയ ഭൂരിപക്ഷം മാത്രം ലഭിക്കുന്ന സംസ്ഥാനമാണ് കേരളം. പലപ്പോഴും തെരഞ്ഞെടുപ്പിന് തലേ ദിവസത്തെ മദ്യക്കുപ്പികളാണ് തെരഞ്ഞെടുപ്പ് ഫലങ്ങളെ നിയന്ത്രിച്ചു പോരുന്നത്. ഇത്രയും ഭീകരമായ ഒരു യാഥാർത്ഥ്യത്തെ നേരിടുന്നതിൽ നമ്മുടെ രാഷ്ട്രീയ തമ്പുരാക്കന്മാർക്ക് ഇച്ഛാശക്തി നഷ്ടപ്പെട്ടിരിക്കുകയാണ്. വി എസ് അച്യുതാനന്ദന്റെ കേരള വികസന സങ്കല്പങ്ങൾ എന്ന കൃതിയിൽ മദ്യം ഒരു മുഖ്യ വിഷയമായി കടന്നു വരുന്നില്ല. കല്ലുവാതുക്കൽ ദുരന്തത്തിലെ അന്വേഷണ കമ്മീഷനെ സ്വാധീനിക്കാൻ ശ്രമിച്ചുവെന്ന ആരോപണങ്ങൾ ഇനിയും കെട്ടടങ്ങിയിട്ടില്ല. മദ്യനിരോധനമെന്നത് ഭരണകൂടത്തിന്റെ സുപ്രധാന കർമ്മപരിപാടികൾ കർമ്മപരിപാടികളിൽ ഒന്നായിരിക്കണമെന്ന ഭരണഘടനയുടെ നാൽപ്പത്തേഴാം ആർട്ടിക്കിളിനോട് നമ്മളുടെ നമ്മുടെ ഭരണകൂടങ്ങൾ ഭരണകൂടങ്ങൾ യുദ്ധം പ്രഖ്യാപിക്കുകയാണ് എന്ന് ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർ അഭിപ്രായപ്പെടുകയുണ്ടായി. കൊച്ചിയിൽ നടന്ന All India Federation of Women ലോയേഴ്സിന്റെ കോൺഫറൻസിൽ പങ്കെടുത്ത പ്രസിഡന്റ് പ്രതിഭ പാട്ടീൽ മലയാളിയുടെ മദ്യോപയോഗത്തിൽ ആശങ്ക പ്രകടിപ്പിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിൽ കച്ചവടക്കണ്ണോടെ ഈസ്റ്റ് ഇന്ത്യ കമ്പനി നടപ്പിലാക്കിയ അബ്കാരി നയം തന്നെയാണ് നാം ഇന്നും പിന്തുടർന്നു പോരുന്നത്. ഏറ്റവും കുറഞ്ഞ മദ്യപാനത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ വരുമാനം നേടാനാവുന്നത് എങ്ങനെയെന്ന് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ നിയമിക്കപ്പെട്ട എക്സൈസ് കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. The Politics of Drinking in Colonial South Gujarat എന്ന ഗ്രന്ഥത്തിൽ ഡേവിഡ് ഹാർഡിമൻ ബ്രിട്ടീഷ് അബ്കാരി നയത്തെ തുറന്നു കാണിക്കുന്നു. ഇംഗ്ലീഷുകാർ നമ്മുടെ ഭൂമിയിലേക്ക് കടന്നു വന്നു, ഒരു കൈയിൽ ബൈബിളും മറുകൈയിൽ മദ്യക്കുപ്പിയുമായി ബിപിൻ ചന്ദ്ര അഭിപ്രായപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ബോംബെ പ്രസിഡൻസിയിൽ വരുമാനത്തിന്റെ നാൽപ്പത്തി നാൽപ്പത്തിമൂന്ന് ശതമാനം ഭൂനികുതിയും മുപ്പത് ശതമാനം എക്സൈസ് റവന്യൂവും ആയിരുന്നു. മദ്രാസ് പ്രസിഡൻസിയിൽ ഇത് യഥാക്രമം നാൽപ്പത്തൊന്ന് ശതമാനവും മുപ്പത്തൊന്ന് ശതമാനവും ആണ്. ഇന്നും എക്സൈസ് റവന്യൂ വരുമാനത്തിന്റെ മുപ്പത്തഞ്ച് ശതമാനത്തോളം ഇന്നും എക്സൈസ് റവന്യൂ നമ്മുടെ വരുമാനത്തിന്റെ മുപ്പത്തഞ്ച് ശതമാനത്തോളം വരും. സ്വാതന്ത്ര്യം ലഭിച്ച് അറുപത് വർഷം പിന്നിട്ടിട്ടും നമ്മുടെ കൊളോണിയൽ മനോഘടനയിൽ മാറ്റം വന്നിട്ടില്ല എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. രണ്ട് പതിറ്റാണ്ടോളം ഭാഗികമായെങ്കിലും നിലനിന്നിരുന്ന മദ്യനിരോധനം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ഇ എം എസ് മന്ത്രിസഭയാണ് എടുത്തു കളഞ്ഞത്. ഇതിനെക്കുറിച്ച് വി ടി ഭട്ടതിരിപ്പാട് അഭിപ്രായപ്പെട്ടത് ഇപ്രകാരമായിരുന്നു: ജഗദ്ഗുരു ശ്രീ ശങ്കരന്റെ പിന്മുറക്കാർ പിൻതലമുറക്കാർ കേരളത്തിലെങ്ങും തണ്ണീർപ്പന്തലുകൾ ഉണ്ടാക്കി. ഇന്നത്തെ ശങ്കരൻ നമ്പൂതിരി അതിന്റെ സ്ഥാനത്ത് മദ്യഷാപ്പുകളാണ് ഉണ്ടാക്കുന്നത്. മദ്യം തൊഴിലാളിയുടെ ഉൽപാദനക്ഷമത നശിപ്പിക്കുന്നു, തൊഴിലാളികളെ അരാഷ്ട്രീയവൽക്കരിക്കുന്നു, തൊഴിലാളികൾക്ക് ഉൽപാദനത്തിന്റെ പുതിയ തലങ്ങളിലേക്ക് ഉയരാൻ സാധിക്കാതെ സാധിക്കാതെ വരുന്നു. മദ്യപാനി തന്റെ പണം മുഴുവൻ മദ്യപാനത്തിനും അവരുടെ കുടുംബം പണം മുഴുവൻ മദ്യപാനിയുടെ ചികിത്സയ്ക്കും വേണ്ടി ചെലവാക്കേണ്ടി വരുന്നു. മദ്യമാഫിയ ശക്തിപ്പെടുന്നതിലൂടെ സമ്പൂർണ്ണമായ മാഫിയാവൽക്കരണം ആധിപത്യം സ്ഥാപിക്കുകയും തുടർന്ന് ഉൽപാദനവും വികസനവും പൂർണ്ണമായും മുരടിക്കുകയും ചെയ്യുന്നു. മദ്യത്തിന് ചെലവാകുന്ന പണം നമ്മുടെ ആഭ്യന്തര വിപണിയിൽ നിക്ഷേപിക്കപ്പെട്ടാൽ ഭരണകൂടത്തിന് വിൽപ്പന നികുതി ഇനത്തിൽ ഗണ്യമായ സംഖ്യ സ്വരൂപിച്ചെടുക്കാൻ സാധിക്കും. ഖേദകരമെന്ന് പറയട്ടെ, മലയാളിയുടെ പണം മുഴുവൻ വികേന്ദ്രീകരി വികേന്ദ്രീകരിക്കപ്പെടാതെ അബ്കാരികളുടെ കൈകളിലാണ് മുഴുവനായും എത്തിച്ചേരുന്നത്. അതുകൊണ്ട് കേരളത്തിലെ വികസന മുരടിപ്പിന് പരിഹാരം മദ്യവർദ്ധനമല്ല, മദ്യനിരോധനമാണ് എന്ന വീക്ഷണത്തിൽ നമുക്ക് എത്തിച്ചേരേണ്ടി വരുന്നു. ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് ഗാന്ധിജിയുടെ വാക്കുകൾ ശ്രദ്ധിക്കുക. Prohibition means new life for many millions. It means new and substantial accession of moral and material strength. മദ്യനിരോധനം മൂലം ഉടലെടുക്കുന്ന പ്രശ്നങ്ങൾക്ക് ഗാന്ധിജി പരിഹാരം നിർദ്ദേശിച്ചിരുന്നു. ഇവയെ കാലോചിതമായ വായനകൾക്ക് വിധേയമാക്കാൻ നമുക്ക് സാധിക്കണം. മദ്യത്തിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം വിദ്യാഭ്യാസത്തിന് ചെലവഴിക്കേണ്ടി വരുന്നത് നമുക്ക് അപമാനമാണ് എന്ന് ഗാന്ധിജി അഭിപ്രായപ്പെടുന്നു. സെക്സ് റാക്കറ്റുകൾ, നീലച്ചിത്ര നിർമ്മാണം, കുടുംബ വഴക്കുകൾ, സ്ത്രീ പീഡനം എന്നിവയുടെ മുഖ്യ കാരണം മദ്യവും മയക്കുമരുന്നുമാണ്. അതുകൊണ്ട് നമ്മുടെ സ്ത്രീകൾ കൂടുതലായി ശാക്തീകരിക്കപ്പെടണം. തൊണ്ണൂറുകളുടെ ആദ്യത്തിൽ ആന്ധ്രാപ്രദേശിൽ ഉടലെടുത്ത ചാരായ വിരുദ്ധ പ്രസ്ഥാനം സ്ത്രീകളുടെ സംഘശക്തിയുടെ പ്രതിഫലനമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുപ്പതുകളിൽ ദേശീയ പ്രസ്ഥാനം സജീവമായപ്പോൾ മദ്യത്തിന്റെ ഉപയോഗം ഗണ്യമായി കുറഞ്ഞു. കൃത്യമായ ആദ ആദർശവൽക്കരണത്തിലൂടെ മദ്യനിരോധനം സാധ്യമാണ് എന്ന് ഇത് നമ്മെ ബോധ്യപ്പെടുത്തുന്നു. ഇതിന് നിലവിലുള്ള ഷാപ്പുകളുടെയും ബാറുകളുടെയും എണ്ണം ഗണ്യമായി കുറച്ചുകൊണ്ടുവരണം. മദ്യനിർമ്മാണ വിതരണ മേഖലയിലെ തൊഴിലാളികളെ മറ്റു മേഖലകളിൽ വിന്യസിക്കണം. പ്രാദേശിക സ്ഥലങ്ങളിൽ തലങ്ങളിൽ ശക്തമായ കർമ്മസമിതികൾക്ക് രൂപം നൽകണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലെ കേരള പഞ്ചായത്ത് രാജ് നിയമത്തിൽ ഉണ്ടായിരുന്നതും പിന്നീട് ഒഴിവാക്കിയതുമായ പ്രാദേശിക ഭരണസമിതികൾക്കുള്ള അധികാരം പുനഃസ്ഥാപിക്കപ്പെടണം. കുറുക്ക് വഴികളിലൂടെ അമിതലാഭം എന്ന റിഡക്ഷനിസ്റ്റ് രീതിശാസ്ത്രം ഭരണകൂടങ്ങൾ പിന്തുടരുമ്പോൾ ക്ഷേമാധിഷ്ഠിത കേരള മാതൃകയാണ് ദുർബലപ്പെടുന്നത്. അലക്ഷ്യരും പ്രതികരണശേഷിയില്ലാത്തവരുമായ ഒരു സമൂഹത്തെ നിലനിർത്തുക എന്നത് നമ്മുടെ രാഷ്ട്രീയ തമ്പുരാക്കന്മാരുടെ നിലനിൽപ്പിന് അനിവാര്യമാണ്. അതുകൊണ്ട് നിലവിലുള്ള മൂല്യഘടനയിലും സാമൂഹ്യ സാംസ്കാരിക പശ്ചാത്തലത്തിലും മദ്യനിരോധനം എന്നത് ഒരു പാഴ്വാക്കായി അവശേഷിക്കുക സ്വാഭാവികമാണ്. അഴിമതി. വികസനത്തിന്റെ നയവും മുൻഗണനാക്രമവും നിശ്ചയിക്കുന്നതിൽ അഴിമതി കാര്യമായ പങ്ക് വഹിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിന് ശേഷം സാമ്പത്തിക ഉദാരീകരണം ശക്തിപ്പെട്ടതോടെ അഴിമതിയും ഉദാരീകരിക്കപ്പെട്ടു. വികസന സ്വപ്നങ്ങളും മോഹന വാഗ്ദാനങ്ങളും നൽകിയാണ് പ്രൊജക്ടുകളും അവയുടെ കൂടെ അഴിമതിയും കടന്നു വരുന്നത്.
രണ്ടായിരത്തി പത്തിലെ കോമൺവെൽത്ത് ഗെയിംസിൽ നാല് ലക്ഷത്തി പതിനയ്യായിരം പേർക്ക് തൊഴിൽ ലഭിക്കുമെന്ന മിഥ്യാബോധം മാധ്യമങ്ങൾ നമുക്ക് നൽകുകയുണ്ടായി. എന്നാൽ നാൽപ്പത്തഞ്ച് തൊഴിലാളികൾ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കിടെ ഇവിടെ പിടഞ്ഞു വീണ് മരിച്ചതല്ലാതെ യാതൊന്നും നമുക്ക് നേടിയെടുക്കാനായില്ല. പിന്നോക്ക മേഖലകളുടെയും സമൂഹങ്ങളുടെയും വികസനത്തിന് വേണ്ടി നീക്കി നീക്കിവെക്കുന്ന ഫണ്ടുകൾ വകമാറ്റി ചിലവഴിക്കപ്പെടുകയാണ്. അതുകൊണ്ടാണ് ദാരിദ്ര്യത്തിന്റെ ഉപജ്ഞാതാക്കൾ നമ്മൾ തന്നെയാണ് എന്ന് അമർത്യ സെൻ നിരീക്ഷിച്ചത്. ബീഹാറിൽ സബ്സിഡിയായി അനുവദിക്കുന്ന ഭക്ഷ്യധാന്യങ്ങളിൽ എൺപത് ശതമാനവും എത്തിച്ചേരുന്നത് അനർഹരുടെ കൈകളിലാണ്. ഏഷ്യയിലെയും ആഫ്രിക്കയിലെയും ഫിനാൻസ് ക്യാപിറ്റൽ വിദേശ രാജ്യങ്ങളിൽ നിക്ഷേപിക്കപ്പെടുന്നതിന് അഴിമതി കാരണമാകുന്നുവെന്ന് ഈ മേഖലയിൽ പഠനം നടത്തുന്ന സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാർ അഭിപ്രായപ്പെടുന്നു. യു എൻ ഡി പി ദക്ഷിണേഷ്യയിലെ അഴിമതിയെക്കുറിച്ച് പറയുന്നത് it has no wheels but wings, ഇതിനെ ചിറകുകളല്ല, ഇതിനെ ചക്രങ്ങളല്ല ചിറകുകളാണ് ഉള്ളത് എന്നാണ്. ഇന്ത്യയിൽ നിന്ന് നികുതി വെട്ടിപ്പിലൂടെ വിദേശത്തേക്ക് കടത്തിയ തുക ഇരുപത്തിരണ്ട് ലക്ഷം കോടി രൂപ രൂപയാണ് എന്ന് ധനമന്ത്രി പ്രണബ് മുഖർജി അഭിപ്രായപ്പെടുകയുണ്ടായി. ഈ ഈ തുക ഇന്ത്യയിൽ ചെലവഴിക്കപ്പെട്ടാൽ നമ്മുടെ ദാരിദ്ര്യം സമ്പൂർണ്ണമായി നിർമ്മാർജ്ജനം ചെയ്യപ്പെടുമെന്ന് കണക്കുകൾ നമ്മെ പഠിപ്പിക്കുന്നു. ഇന്ത്യയിൽ നടക്കുന്ന അഴിമതിയുടെ എഴുപത്തിരണ്ട് ശതമാനവും വിദേശ ബാങ്കുകളിലാണ് നിക്ഷേപിക്കപ്പെടുന്നത്. വികസന നയത്തിലെ മുൻഗണനകളെ അട്ടിമറിക്കുന്നതിനും അഴിമതി പ്രധാന കാരണമാകുന്നുണ്ട്. കോർപ്പറേറ്റുകൾക്ക് പൊതുമുതൽ കൊള്ളയടിക്കാനാകും വിധത്തിലുള്ള പദ്ധതികളും ഗവേഷണ പ്രൊജക്ടുകളുമാണ് ഇവിടെ ആവിഷ്കരിക്കപ്പെടുന്നത്. ആറ്റമിക് എനർജിയിലെ ഗവേഷണത്തിന് നല്ലൊരു തുക വകയിരുത്തുമ്പോൾ അഗ്രോ ബേസ്ഡ് ടെക്നോളജി, കൃഷി അധിഷ്ഠിത സാങ്കേതികവിദ്യ, ലേബർ ഇന്റൻസീവ് ടെക്നോളജി, തൊഴിൽ അധിഷ്ഠിത സാങ്കേതികവിദ്യ എന്നിവയുടെ വികസനത്തിന് കാര്യമായ സംഖ്യ മാറ്റിവെക്കപ്പെടുന്നില്ല. ജനസംഖ്യ താരതമ്യേന കുറഞ്ഞ യൂറോപ്യൻ രാഷ്ട്രങ്ങൾ മൂലധനത്തിലൂന്നിയ സാങ്കേതികവിദ്യ, ക്യാപിറ്റൽ ഇന്റൻസീവ് ടെക്നോളജി വികസിപ്പിക്കുക സ്വാഭാവികമാണ്. പക്ഷേ സമൂഹത്തിലെ വരേണ്യരായ വൈറ്റ് കോളർ വിഭാഗത്തിന് തൊഴിൽ സുരക്ഷ ഉറപ്പു നൽകുന്ന പദ്ധതികളിൽ ഒപ്പുവെക്കുന്നതും അതിനുവേണ്ടി സ്പെഷ്യൽ എക്കണോമിക് സോണുകൾ പ്രഖ്യാപിക്കുന്നതും മഹാവിജയമായി ഉദ്ഘോഷിക്കുന്ന ഭരണകർത്താക്കൾ ആരുടെ താല്പര്യമാണ് സംരക്ഷിക്കുന്നത് എന്ന് തിരിച്ചറിയാൻ മലയാളിക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് കേരളത്തിലെ എല്ലാ വികസന പദ്ധതികളും ഗവേഷണ പ്രൊജക്ടുകളും ജനപക്ഷത്തു നിന്ന് ശക്തമായ വിചാരണയ്ക്ക് വിധേയമാക്കപ്പെടണം. വികസന പദ്ധതികളുടെ നിലവാര തകർച്ച, പരിസ്ഥിതി ശോഷണം എന്നിവയും അഴിമതിയുടെ ഉപോൽപ്പന്നങ്ങളാണ്. അഴിമതിയിലൂടെ സംഭവിക്കുന്ന ചോർച്ച മറികടക്കാൻ ദരിദ്ര ജനതയുടെ മേൽ ഭീമമായ നികുതികൾ വീണ്ടും വീണ്ടും സർക്കാർ ചുമത്തിക്കൊണ്ടിരിക്കുകയാണ്. ബഡ്ജറ്ററി പ്രൊവിഷൻസ് എന്ന സാങ്കേതിക ശബ്ദമാണ് നാം ഈ ധിക്കാരത്തിന് നൽകി വരുന്നത്. പൊതുസ്ഥാപനങ്ങളിൽ മേലുള്ള ജനങ്ങളുടെ വിശ്വാസക്കുറവ് നമ്മുടെ വികസനത്തെ പ്രതികൂലമായി ബാധിക്കുന്നുവെന്ന് ഇവ നമ്മെ ബോധ്യപ്പെടുത്തുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ സ്ഥാപിതമായ ട്രാൻസ്പെറൻസി ഇന്റർനാഷണലിന്റെ പ്രസിഡന്റായിരുന്ന തുങ്കു അബ്ദുൽ അസീസിന്റെ ഈ മേഖലയിലെ പഠനങ്ങൾ ശ്രദ്ധേയമാണ്. Honesty is the main key to development. അഴിമതിയിൽ ചീഞ്ഞു നാറുന്ന രാഷ്ട്രങ്ങൾക്ക് വിദേശ നിക്ഷേപകരെ ആകർഷിക്കാൻ സാധിക്കുകയില്ല. വികസനം കേവലം സാമ്പത്തിക നയത്തെയോ നിക്ഷേപത്തെയോ മനുഷ്യ വിഭവശേഷിയോ ആസ്പദിച്ച് നിലനിൽക്കുന്നതല്ല എന്നും വിശ്വസ്തതയാണ് വികസനത്തെ നിർണ്ണയിക്കുന്നത് എന്നും പ്രൊഫസർ കൗശിക് ബസു നിരീക്ഷിക്കുന്നു. വ്യക്തിയുടെ മൂല്യബോധം, സമൂഹത്തിൽ നിലനിൽക്കുന്ന മൂല്യങ്ങൾ, ഭരണവ്യവസ്ഥ എന്ന എന്നീ മൂന്ന് ഘടകങ്ങളുമായി അഴിമതി ബന്ധപ്പെട്ട് കിടക്കുന്നു. നൂറിൽ പത്ത് പേർ തീർത്തും അഴിമതി മുക്തരും പത്ത് പേർ അഴിമതിക്കാരുമായിരിക്കും. ബാക്കി അൻപത് പേരെ സ്വാധീനിക്കുന്നത് നിലനിൽക്കുന്ന മൂല്യവ്യവസ്ഥയാണ്.
ജനപ്രതിനിധികളെ ബാധിക്കുന്ന അഴിമതി വാണിജ്യ മേഖലയിലെ അഴിമതി അഴിമതിയിലേക്കും പിന്നീടത് കരിഞ്ചന്തകളിലൂടെയും മാഫിയ സംഘങ്ങളിലൂടെയും രാഷ്ട്രീയത്തിന്റെ ക്രിമിനൽ വൽക്കരണത്തിനും കാരണമാകുന്നു. രാഷ്ട്രീയത്തിന്റെ മൂല്യവൽക്കരണത്തെക്കുറിച്ച് ഗാന്ധിജിയുടെ നിരീക്ഷണങ്ങൾ പ്രസക്തമാകുന്നത് ഇതുകൊണ്ടാണ്. പണ്ട് അഴിമതി വീരന്മാരായ പൊതുപ്രവർത്തകർ തങ്ങളുടെ പത്ത് തലമുറയ്ക്ക് സുഖമായി കഴിയാനുള്ള സമ്പാദ്യം ബാക്കി വെച്ചാണ് ഈ ലോകത്ത് നിന്നും വിട പറഞ്ഞിരുന്നത്. ഇന്നാകട്ടെ വാണിജ്യത്തിലെ ഇടനിലക്കാർക്കും ഇരകൾക്കും വേണ്ടി കോടികൾ പൊടിപൊടിക്കേണ്ടി വരുമ്പോൾ പിൻതലമ പിൻതലമുറക്കാർക്ക് കരുതിവെപ്പുകൾ കുറയുന്നു എന്നത് നമ്മുടെ രാഷ്ട്രീയ യജമാനന്മാരുടെ സ്വകാര്യ ദുഃഖങ്ങളായി അവശേഷിക്കുകയാണ്. ജാതിയെയും മതത്തെയും പരിചയാക്കി അഴിമതിയെ ന്യായീകരിക്കുന്ന പ്രവണത സ്വത്വരാഷ്ട്രീയത്തിന്റെ സ്ത്രീപക്ഷ വായനയ്ക്ക് സാധ്യത നൽകുന്നുണ്ട്. അതുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിലെ അഴിമതി നിരോധന നിയമത്തിലെ പൊതുപ്രവർത്തകൻ എന്ന പദത്തിന് കൂടുതൽ വിശാലമായ നിർവചനങ്ങൾ നൽകപ്പെടണം. സമയബന്ധിതമായി നിയമങ്ങൾ പരിഷ്കരിക്കണമെന്ന ജെയിൻ കമ്മിറ്റിയുടെ നിരീക്ഷണങ്ങൾ പ്രസക്തമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിലെ ബിനാമി കൈമാറ്റ നിയമത്തിലെ സെക്ഷൻ അഞ്ച് പ്രകാരം ബിനാമി സ്വത്തുക്കൾ ഭരണകൂടത്തിന് പിടിച്ചെടുക്കാനുള്ള അധികാരം നൽകുന്നുണ്ട്. പാർട്ടിയുടെ കയ്യാമം അലങ്കാരമായി കാണുന്ന ഭരണവർഗത്തിന് എങ്ങനെയാണ് ബിനാമികളെയും വാണിഭക്കാരെയും കയ്യാമം വെച്ച് നടത്താനാവുക? അഫിഡവിറ്റ് തയ്യാറാക്കാൻ ഉപയോഗിക്കുന്ന മുദ്രപത്രങ്ങളുടെ വിൽപ്പനയിലൂടെ നമ്മുടെ നികുതിയുടെ ഒരംശമെങ്കിലും പരോക്ഷമായി വാണിഭക്കാരിലൂടെ സർക്കാർ ഖജനാവിലേക്ക് എത്തുന്നുവല്ലോ എന്ന് ആശ്വസിക്കാനേ ഇനി മലയാളിക്ക് നിർവാഹമുള്ളൂ. ലോട്ടറി ചൂതാട്ടം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് നവംബറിലാണ് ആദ്യമായി സംസ്ഥാന ലോട്ടറി ആരംഭിച്ചത്. ടിക്കറ്റ് ഒന്നിന് ഒരു രൂപ, ഒന്നാം സമ്മാനം അമ്പതിനായിരം രൂപ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ലോട്ടറിയിൽ നിന്ന് സംസ്ഥാനത്തിന് ലഭിച്ച ഇരുപത് ലക്ഷം രൂപയുടെ വരുമാനം രണ്ടായിരത്തി അഞ്ചിൽ ഇരുപത്തിമൂന്ന് കോടി രൂപയായും രണ്ടായിരത്തി പത്തിൽ അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് കോടിയായും ഉയർന്നു. തൊണ്ണൂറുകളിലാണ് അന്യസംസ്ഥാന ലോട്ടറികൾ kerala ത്തിലേക്ക് എത്തുന്നത്. സകല സീമകളും ലംഘിച്ച് ലംഘിച്ച് ലോട്ടറി രാജാക്കന്മാർ തടിച്ചു കൊഴുക്കുമ്പോൾ ഭരണകൂടം കേവലം കാഴ്ച കാഴ്ചക്കാരായി മാറുകയാണ്. എവറിത്തിങ് ഗോസ് ഇസം, എല്ലാം തോന്നിയ പോലെ എന്ന ഈഗിൾട്ടന്റെ പര വിശേഷണം പ്രസക്തമാക്കുന്നത് പ്രസക്തമാകുന്നത് ഇവിടെയാണ്. മലയാളി മറന്നു കഴിഞ്ഞ മറന്നു കഴിഞ്ഞ വിരഹം നിറഞ്ഞ അബുദാബിയിൽ നിന്നുള്ള കത്തുപാട്ടുകൾ ഇന്ന് വി എസ് ചിദംബരം കത്തെഴുത്തിലൂടെ ചന്ദനമണത്തോടുകൂടി തിരിച്ചു വന്നിരിക്കുകയാണ്. kerala ത്തിൽ പ്രതിദിനം നാൽപ്പത് കോടിയുടെ സിക്കിം ഭൂട്ടാൻ ലോട്ടറികൾ വിറ്റഴിക്കപ്പെടുന്നു. ഒരു വർഷം പതിനയ്യായിരം കോടി രൂപയാണ് ലോട്ടറി രാജാക്കന്മാർ kerala ജനതയിൽ നിന്നും ഊറ്റിയെടുക്കുന്നത്. എന്നാൽ സിക്കിം ഭൂട്ടാൻ ഗവൺമെന്റുകൾക്ക് ഇതിന്റെ വിഹിതമൊന്നും ലഭിക്കുന്നില്ല ലഭിക്കുന്നില്ല എന്നതാണ് വസ്തുത. ബാർത്തേസിന്റെ കർത്താവിന്റെ മരണം എന്ന പ്രയോഗത്തിന് ലോട്ടറി മാഫിയ സാമൂഹ്യമായ പരിസരം സൃഷ്ടിച്ചിരിക്കുകയാണ്. ലോട്ടറി മാഫിയ അയ്യായിരം കോടിയുടെ നികുതി അടയ്ക്കാനുണ്ട് എന്ന് ലോട്ടറി വകുപ്പ് തന്നെ സമ്മതിക്കുന്നു. നികുതി വെട്ടിച്ചും സമ്മാനങ്ങൾ നൽകാതെയും സിക്കിം ഭൂട്ടാൻ ലോട്ടറി മാഫിയ കഴിഞ്ഞ നാല് വർഷങ്ങളിലായി എൺപതിനായിരം കോടിയാണ് കൊള്ളയടിച്ചത്. kerala ത്തിലെ ആഭ്യന്തര വിപണിയിലെത്തേണ്ട പണം മുഴുവൻ ലോട്ടറി മാഫിയയുടെ കൈകളിൽ എത്തുന്നു എന്ന് ചുരുക്കം. ഇരുപത്തയ്യായിരം കോടി മേഘ ഇരുപത്തയ്യായിരം കോടി മേഘാലയ ലോട്ടറി കുംഭകോണത്തിൽ കുറ്റപത്രം ലഭിച്ച മുൻ കോൺഗ്രസ് എം പി മണികുമാർ സുബ്ബയുടെ ശിഷ്യ ശിഷ്യത്വം സ്വീകരിച്ചാണ് സാന്റിയാഗോ മാർട്ടിൻ ഒരു മാഫിയ ലോകം കെട്ടിപ്പടുത്തത്.
ലോട്ടറി ചരക്കല്ലാത്തതിനാൽ വിൽപ്പന നികുതി അടയ്ക്കേണ്ടതില്ലെന്ന വിധി രണ്ടായിരത്തി ആറിൽ ലോട്ടറി മാഫിയ സുപ്രീം കോടതിയിൽ നിന്ന് സംഘടിപ്പിച്ചു. ഇതിൽ നവലിബറൽ വീക്ഷണങ്ങളുടെ തനത് പ്രതിരൂപമായ ചിദംബരവും അദ്ദേഹത്തിന്റെ ഭാര്യ നളിനി ചിദംബരവും വഹിച്ച പങ്ക് നിസ്സാരമല്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിലെ കേന്ദ്ര ലോട്ടറി നിയമത്തിന്റെ നാലാം ഉപ ഉപവകുപ്പ് ലോട്ടറി മാഫിയ ലംഘിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ ഭരണകൂടങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നതാണ് ഖേദകരം. കത്ത് എഴുതിയതാര്, സ്വീകരിച്ചതാര്, എഴുതിയത് എന്ന് തുടങ്ങിയ സാങ്കേതിക ചർച്ചകൾക്കപ്പുറം എല്ലാത്തരം ലോട്ടറിയും ചൂതാട്ടമാണെന്നും അവ നിരോധിക്കപ്പെടേണ്ടതാണ് എന്നും അംഗീകരിക്കപ്പെടണം. മദ്യവും ലോട്ടറിയും ഭരണകൂടം നടത്തുമ്പോൾ ശുദ്ധവും മറ്റ് ഏജൻസികൾ നടത്തുമ്പോൾ വ്യാജവും എന്ന വരേണ്യ ഭരണപക്ഷ വീക്ഷണം പൊളിച്ചെഴുതപ്പെടേണ്ടതുണ്ട്. ഉപസംഹാരം. മദ്യം, മയക്കുമരുന്ന്, ലഹരി, അഴിമതി, ചൂതാട്ടം എന്നിവയിലൂടെ കേരളീയന്റെ ക്രയശേഷി മാഫിയ സംഘങ്ങളുടെ കൈകളിൽ എത്തിച്ചേരുന്നത് kerala വികസന മാതൃകയ്ക്ക് കനത്ത വെല്ലുവിളി സൃഷ്ടിക്കുന്നു. സമൂഹത്തിന്റെ സമഗ്രമായ മൂല്യവൽക്കരണവും ശാക്തീകരണവും മാനവിക മാനവിക വികസനത്തിന്റെ അടിസ്ഥാന സൂചകങ്ങളായി വിലയിരുത്താൻ കേരളീയ സമൂഹവും ഭരണകൂടവും രംഗത്ത് വരേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, അഭിവാദ്യങ്ങൾ.